എല്ലാവർക്കും നമസ്തേ. രണ്ട് ദിവസം മുമ്പ് C P M Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിൻ്റെ ഒരു പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടു. അതായത് പോലീസിൽ ആർ എസ് എസ്സുകാരുണ്ടെന്നും അവരെയെല്ലാം നോട്ടമിട്ട് വെച്ചേക്കുകയാണ്, എന്തുവാ ലൊക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അവർക്ക് RSS കാര്യാലയത്തിൽ നിന്നല്ല ശമ്പളം ലഭിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ഭീഷണി സ്വരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് കണ്ടത്. ശരിയാണ് അദ്ദേഹം പറഞ്ഞത്. പോലീസുകാർക്ക് ശമ്പളം കൊടുക്കുന്നത് RSS കാര്യാലയത്തിൽ നിന്നല്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥർക്കും ശമ്പളം കൊടുക്കുന്നത് RSS കാര്യാലയത്തിൽ നിന്നല്ല. എന്നാൽ അദ്ദേഹം പറഞ്ഞു വച്ചേക്കുന്ന ഒരു അതിൻ്റെ ആന്തരികമായ അർത്ഥം RSS കാര്യാലയത്തിൽ നിന്നല്ല, ഞങ്ങളുടെ ചേടിപ്പണി ചെയ്യുന്നത് പോലീസുകാർക്ക് ഞങ്ങൾ എ കെ ജി സെൻറ്ററിൽ നിന്നാണ് ശമ്പളം കൊടുക്കുന്നത് എന്നുള്ള ധ്വനിയാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനയിൽ കൂടി കണ്ടത്. എന്നാൽ അദ്ദേഹത്തിന് തെറ്റി. ഒരു എ കെ ജി സെൻറ്ററിൽ നിന്നും അല്ല ശമ്പളം കൊടുക്കുന്നത്, ഇവിടുത്തെ ജനങ്ങളുടെ നികുതിപ്പണമാണ് എല്ലാ പോലീസുകാരും ശമ്പളമായി വാങ്ങുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം മനസ്സിലാക്കണം. അതിനാൽ തന്നെ ഈ സി പി എമ്മിൻ്റെ ചേടിപ്പണി ചെയ്യാതെ, ദാസ്യവേല ചെയ്യാതെ നീതിപൂർവമായിട്ടാണ് എല്ലാ പോലീസുകാരും പ്രവർത്തിക്കേണ്ടത്. ഒരു പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ദാസ്യവേല ചെയ്യാൻ ശ്രമിക്കാതെ നീതിപൂർവമായിട്ട് ജോലി ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് ഈ ഓരോ പോലീസുകാരുൾപ്പെടെയുള്ള എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥർക്കും. പക്ഷേ നിങ്ങളതല്ല ചെയ്യിക്കുന്നത്. നിങ്ങൾ പോലീസ് സേനയിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളെ കുത്തി നിറച്ചിരിക്കുകയാണ്. നിങ്ങളെ ഭീകരവാദികളെന്നേ പറയാൻ പറ്റുകയുള്ളൂ സി പി എമ്മുകാരെ. കാരണം ഈ നമ്മൾ ഇപ്പം മുസ്ലിം ഭീകരവാദികളെന്ന് ഒരു വിഭാഗം ഈ തീവ്രവാദമായിട്ട് മുന്നോട്ട് പോകുന്നവരെ വിളിക്കാറുണ്ട് എന്ന് പറയുന്നതിൻ്റെ തൊട്ട് നിങ്ങൾ ഭീകരവാദികളാണ്. കാരണം നിങ്ങൾക്ക് India എന്നുള്ള ഒരു Bharat എന്നുള്ള ഒരു വികാരമില്ലാത്ത ഒരു വിഭാഗമാണ് സി പി എമ്മുകാർ. നിങ്ങൾക്ക് ചങ്കെന്ന് പറയുന്നത് China യാണ്, India ചങ്കല്ല. ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നുന്ന നിങ്ങൾ China യെ ചങ്കെന്ന് വിളിക്കുന്നവരാണ് നിങ്ങൾ. അതേസമയം ആർ എസ് എസ്സുകാർ ഇന്ത്യയെ ആണ് അവരുടെ ചങ്കെന്ന് വിളിക്കുന്നത്. ആർ എസ് എസ്സുകാർ പറയുന്നത് ഞങ്ങളുടെ ജന്മഭൂമിയും മാതൃഭൂമിയും ഭാരതമാണെന്നാണ്. നിങ്ങളോ നേരെ തിരിച്ചാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് India എന്ന് പറയുന്ന ഒരു വികാരമില്ല, ഭാരതമെന്ന് പറയുന്ന വികാരമില്ല. നിങ്ങൾക്കുള്ള വികാരം കമ്മ്യൂണിസം എന്നുള്ള ആ ഒരു തത്വസംഹിതയിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്കുള്ള വികാരം China യും പിന്നെന്തോ ഒരു ഒരു കൊറിയയുണ്ട്, ഉത്തര കൊറിയ. ഇതൊക്കെയാണ് നിങ്ങളുടെ വികാരം. അങ്ങനെയുള്ള നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. ഈ രാജ്യത്തെ നികുതി പണം സമാഹരിക്കുന്നത് ഇതേപോലെ India വിരുദ്ധതയുമായിട്ട് നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ പണം മാത്രമല്ല, ഇന്ത്യയെ സ്നേഹിക്കുന്ന ജനങ്ങളുടെയും പണം വാങ്ങിയാണ് നിങ്ങൾ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നത് എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണം. ഇത് പറയാൻ കാരണം, നിങ്ങൾ പറയുന്നു ഇവരെയെല്ലാം നോട്ടം വിട്ട് വെച്ചിരിക്കുന്നത്. എന്താ സേനയിൽ കമ്മ്യൂണിസ്റ്റുകാർ മാത്രം മതിയോ? India വിരുദ്ധർ മാത്രം മതിയോ പോലീസ് സേനയിൽ? ഇന്ത്യയെ സ്നേഹിക്കുന്നവരും വേണ്ടേ പോലീസ് സേനയിൽ? ആർ എസ് എസ്സുകാരും വേണം സേനയിൽ. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പോലീസ് സേനയിലെന്നല്ല, സർക്കാർ സംവിധാനങ്ങളിൽ പോലും, സർക്കാർ ഉദ്യോഗതലത്തിൽ പോലും ആർ എസ് എസ്സുകാർ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ നിങ്ങളുടെ ഈ ചൈനീസ് ആ ഒരു മനോഭാവത്തിലൂടെ അല്ലെങ്കിൽ China യുമായിട്ടുള്ള നിങ്ങൾ നടത്തേണ്ട ഗൂഢമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേരളം ത്തിൻ്റെ ഗതി എന്തു ആയിത്തീരും എന്നുള്ളത് ഊഹിക്കാവുന്നതിൽ ചിന്തിക്കുന്നവർക്കെല്ലാം മനസ്സിലാകും എന്താകും ആയിരുന്നു അതിൻ്റെ അവസ്ഥ. അപ്പോൾ തീർച്ചയായിട്ടും ആർ എസ് എസ്സുകാർ സേനയിൽ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളിൽ നിർബന്ധമായും ഉണ്ടാകേണ്ടതാണ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടില്ല. കാരണം നിങ്ങളുടെ ഗൂഢപദ്ധതികൾ, നിങ്ങളുടെ ഈ India വിരുദ്ധത, രാജ്യവിരുദ്ധത മറ്റുള്ളവർ സേന ഉൾപ്പെടെ, പോലീസ് സേന ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങളിൽ ഇല്ല എങ്കിൽ അത്ര സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ തന്നെ ആർക്കറിയാം ഈ കേരളത്തിലുള്ള ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് നിങ്ങൾ China യ്ക്ക് ചോർത്തി കൊടുത്തിട്ടില്ല എന്ന്? നിങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്യുന്ന അതിനുദാഹരണമാണ് ഈ അറുപത്തഞ്ചിലെ China യുദ്ധകാലത്ത്, അറുപത്തഞ്ചിലാണെന്ന് തോന്നുന്നു, China യുദ്ധകാലത്ത് ജവഹർലാൽ നെഹ്റു നിങ്ങളുടെ ഏറ്റവും വലിയ നേതാക്കന്മാരെ, ഇ എം എസ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ പിടിച്ച് അകത്തിട്ടു, അറസ്റ്റ് ചെയ്ത് അകത്തിട്ടു. എന്താണ് കാരണം? അന്നേ അന്ന് നിങ്ങൾ നിങ്ങളുടെ ഈ നേതാക്കന്മാർ China യ്ക്ക് അനുകൂലമായിട്ട് ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ മുന്നിട്ടിറങ്ങിയപ്പോഴാണ് രാജ്യസുരക്ഷയെ കരുതി ഇവരെ നെഹ്റു പിടിച്ച് അകത്ത് ഇട്ടത്. അന്ന് തൊട്ട് തുടങ്ങിയ നിങ്ങളുടെ India വിരുദ്ധത, അന്നേ നിങ്ങൾ India വിരുദ്ധരാണ്. നിങ്ങളുടെ പിറവി തന്നെ ഇന്ത്യക്ക് വിരുദ്ധമായിട്ടും China യ്ക്ക് അനുകൂലമായിട്ടുമുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. അങ്ങനെയുള്ള നിങ്ങൾ ഈ ആർ എസ് എസ് പോലീസിൽ അല്ലെങ്കിൽ മറ്റ് സർക്കാർ സർവീസുകളിൽ ആർ എസ് എസ്സുകാർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഭയക്കും. കാരണം നിങ്ങളുടെ പല രാജ്യവിരുദ്ധതയും പുറത്തു കൊണ്ടുവരാൻ അത് പുറത്തു വരാൻ അത് കാരണമാകും എന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഈ കേ ഞാൻ മുമ്പ് പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ ഇന്ത്യയുടെ സുര ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള ഈ രഹസ്യ വിവരങ്ങൾ നിങ്ങൾ ചോർത്തി പാകിസ്ഥാനും China യ്ക്കും കൊടുത്തിട്ടില്ല എന്നുള്ളത് ഏത് രീതിയിൽ ഞങ്ങൾ വിശ്വസിക്കും? നിങ്ങൾ എന്നും ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ അതൊന്നും ചെയ്യും, അതിനപ്പുറവും ചെയ്യും. ഇടയ്ക്കൊരു മാധ്യമങ്ങളിൽ റിപ്പോർട്ടും വന്നിരുന്നു, നിങ്ങളുടെ പാർട്ടിക്ക് China യിൽ നിന്ന് നിരന്തരം ഫണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യം വന്നിരുന്നുവല്ലോ. തീർച്ചയായും നിങ്ങൾ India ഇന്ത്യയെ സ്നേഹിക്കുന്ന വിഭാഗമല്ല. അങ്ങനെയുള്ളപ്പോൾ ഈ പോലീസിലല്ല, എല്ലാ സേനയിലും ആർ എസ് എസ്സുകാരുണ്ടാകും, ഇനിയും ഉണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങളൊരു ഒരാളിനെതിരെ കേസെടുത്തു, കേസരി പത്രാധിപർ മുഖ്യ പത്രാധിപർക്കെതിരെ. നിങ്ങളുടെ ആ നിങ്ങളുടെ ആ പോലീസുകാരെ കൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ? അദ്ദേഹം ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് സമൂഹം ചിന്തിച്ചിട്ട് അതിൻ്റെ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ എന്നുള്ള കാര്യം സമൂഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. അദ്ദേഹം എവിടെയാണ് കലാപം നടത്താൻ ആഹ്വാനിച്ചത്? അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് കലാപം ആഹ്വാനമല്ല, കലാപം നടത്തിച്ചതിന് പിണറായിക്കെതിരെയല്ലേ കേസെടുക്കേണ്ടത്? ഈ പിണറായി വിജയൻ കേ എന്ത് കേരള ബസ്സിൽ കയറി ഉല്ലാസയാത്ര നടത്തിയിരുന്നല്ലോ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ. അന്ന് പ്രതിഷേധിച്ച് ചെറുപ്പക്കാരുടെ തല തല്ലി പൊളിച്ച് നിങ്ങളുടെ പാർട്ടിക്കാർ, നിങ്ങളുടെ യുവജന പ്രസ്ഥാനക്കാർ കലാപം നടത്താൻ ആഹ്വാനം ചെയ്തത് പിണറായി വിജയനല്ലേ? അപ്പം അദ്ദേഹത്തിൻ്റെ പേരിലല്ലേ കലാപാഹ്വാനത്തിന് ആദ്യം കേസെടുക്കേണ്ടത്? അദ്ദേഹം പറഞ്ഞത് രക്ഷാപ്രവർത്തനമാണ്, നിങ്ങൾ ഈ അത് ഇനിയും ആ നിങ്ങളുടെ പാർട്ടിക്കാരും ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുവന്ന് പറഞ്ഞ് ഇവരെ പ്രോത്സാഹിപ്പിച്ചതാരാണ്? എൻ ആർ മധു എന്താണ് കല കലാപാഹ്വാനം നടത്തിയത്? അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം ഇതേപോലെ ദേശീയവാദികളെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാമോ ആ രീതി ബുദ്ധിമുട്ടിക്കുക, നിങ്ങളുടെ വിപ്ലവം, നിങ്ങളുടെ China പക്ഷപാതിത്വം ഒക്കെ കേരളത്തിൽ വളർത്താം എന്നുള്ള നിങ്ങളുടെ ആ ചിന്ത വെറും വ്യാമോഹമായി തന്നെ അവശേഷിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. കാരണം ഇത് ഭാരതഭൂമിയാണ്. ഇവിടെ നിങ്ങളെ കൂട്ടുള്ള രാജ്യവിരുദ്ധർക്ക് അധിക കാലം പ്രവർത്തിക്കാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും നിങ്ങൾ രാജ്യ വിരുദ്ധത വെടിയേണ്ട സാഹചര്യം കേരളത്തിലുണ്ടാകുമെന്നുള്ളത് ഉറപ്പ്. അതിന് ഉദാഹരണമാണ് നമ്മുടെ Bharat ത്തിലെ ഇതിൻ്റെ ഈറ്റില്ലമായ ബംഗാളിൻ്റെയും ത്രിപുരയുടെയും അവസ്ഥ. ആ അവസ്ഥയിലേക്ക് തന്നെ നിങ്ങൾ എത്തിച്ചേരേണ്ടി വരും എന്നുള്ള കാര്യത്തിന് സംശയം ലേശം പോലുമില്ല. അതിനാൽ ഇനിയാണെങ്കിലും ആർ എസ് എസ്സുകാർ പോലീസിലും കാണും, പട്ടാളത്തിലും കാണും, സർക്കാർ സർവീസിൽ എല്ലാം കാണും. നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുന്നതെന്ന് നിങ്ങൾ അവർക്കെതിരെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. അവരെ എന്തായാലും നിങ്ങൾക്ക് പിടിച്ച് പിരിച്ചുവിടാൻ പറ്റത്തില്ലല്ലോ. കൂടി വന്നാൽ അവരെ സ്ഥലം മാറ്റാം, സസ്പെൻഡ് ചെയ്ത് നിർത്താം എന്നൊക്കെയുള്ള ഉള്ളതല്ലാതെ എന്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഈ പോലീസിലോ സർക്കാർ സർവീസിലോ ഉള്ള ആർ എസ് എസ്സുകാരെ? ഈ India ഒന്നടങ്കമുള്ള ആർ എസ് എസ്സുകാരൊന്ന് വിചാരിച്ചാൽ നിങ്ങളൊന്നും ഈ ഈ പ്രവർത്തനവുമായിട്ട് ഇവിടെങ്ങും കാണത്തില്ല, മാളത്തിൽ ഒളിക്കേണ്ടി വരുമെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ചിന്തിക്കുക. ഈ കോണകവാല് പോലെ ഉള്ള ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ഈ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ അങ്ങനെ ഇല്ലാതായി പോകുന്ന ഒരു പ്രസ്ഥാനമല്ല ദേശീയത എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വികാരവുമല്ല ദേശീയത. ദേശീയത എന്ന് പറയുന്നത് ഈ മഹാരാജ്യത്തെ ഭൂരിപക്ഷത്തിനും ദേശീയവാദികളാണ്, അല്ല നിങ്ങളെപ്പോലെ ദേശവിരുദ്ധരല്ല. അതുമാത്രം നിങ്ങൾ ആലോചിക്കുക. ഈ നിങ്ങൾക്ക് ഈ RSS എന്ന ഒരു പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നു എന്ന് ഉള്ളതുകൊണ്ട് സർക്കാർ സർവീസിൽ ഉള്ളവരെ ഒരു ചുക്കും ചെയ്യാൻ കഴിയത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ ശരിക്കും ഓർ ഓർമ്മിച്ചിരിക്കുക. ഇവിടുത്തെ നിയമവും നിയമ സംവിധാനങ്ങളൊന്നും കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയമ സംവിധാനമല്ല ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടെ ഭരിക്കുന്നതും അതേപോലുള്ള ദേശീയ പ്രസ്ഥാനങ്ങളാണ് Bharat ഭരിക്കുന്നത്. അതിനകത്തിലൊരു സംസ്ഥാനം മാത്രമാണ് കേരളം. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾക്കിവിടെ കമ്മ്യൂണിസം നടപ്പാക്കാൻ ഒക്കുമോ? ഒക്കുകയില്ല. ആ ഒരു ബോധം നിങ്ങൾക്കും ഉണ്ടാകണം. നിങ്ങൾ നിങ്ങളുടെ ഈ ദേശവിരുദ്ധത വിട്ട് ചങ്കിലെ China എടുത്ത് കളഞ്ഞിട്ട് ആ ചങ്കിൽ നിങ്ങൾ Bharat ത്തെ പ്രതിഷ്ഠിക്കുക. ദേശീയവാദികളായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക. അങ്ങനെ നല്ല സ്വഭാവത്തിലേക്ക് മാറി നിങ്ങൾ നല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. അതിന് തയ്യാറാകുക എന്ന് മാത്രമേ നിങ്ങളോടൊക്കെ പറയാനുള്ളൂ.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.